കേന്ദ്രം വീണ്ടും പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഇനി ഇലക്ഷൻ വരെ തുടരും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിയമസഭാ ഇലക്ഷൻ വരെ ഗവർണർ തുടർന്നേക്കും എന്ന വാർത്ത എത്തുമ്പോൾ അത് ഏറ്റവും വലിയ ഇടുത്തിയായി വീഴുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് മേൽ തന്നെയാണ്. കാരണം ഏറ്റവും പുതിയ റിപ്പോർട്ട് അല്ലെങ്കിൽ ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് വയനാട് ദുരിതാശ്വാസ ഫണ്ട് വകമാറ്റിയ സംഭവത്തിലായിരിക്കും ഇനി അടുത്ത പിടി ഗവർണർ മുറുക്കാൻ പോകുന്നത്. ഇനി എത്ര ബില്ലൊക്കെ പാസ്സാകാതെ കിടക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇത്തവണത്തെ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ പോരാണ് നടന്നത്. സർക്കാർ ഗവർണർ പോര് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഗവർണർ രാജിവെക്കണം അല്ലെങ്കിൽ വിട്ടുമാറി പോകണം, മറ്റൊരാൾ വരണം എന്ന രീതിയിലൊക്കെ വലിയ രീതിയിലാണ് സംസാരമുണ്ടായത്, സംഘർഷമുണ്ടായത്. പല ബില്ലുകളും പാസ്സാക്കാതെ ഇരുന്നതും ഒപ്പിടാതെ ഇരുന്നതും വലിയ രീതിയിൽ ചർച്ചയായി. സർക്കാർ മുഴുവനും ഗവർണർക്ക് നേരെ തിരിയുകയും ചെയ്തിരുന്നു. എന്നാലും നട്ടെല്ലുയർത്തി ഒരാളുടെ മുന്നിൽ പോലും ഒരു കാര്യത്തിലും കുനിയാതെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യാതെ താൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇനിയിപ്പോൾ സർക്കാരിന് വീണ്ടും ഇടുത്തി വീഴാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരുമായി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി ഗവർണർ ചർച്ച നടത്തിയിരുന്നു. അതിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നാലും ചർച്ചയുടെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ മതി എന്ന തീരുമാനത്തിലേക്ക് പ്രധാനമന്ത്രി എത്തി എന്ന് വേണം കരുതാൻ. ഈ മാസം 6-ന്, അതായത് സെപ്റ്റംബർ 6-ന് കാലാവധി കഴിഞ്ഞെങ്കിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ തുടരാനാണ് സാധ്യത. 2019 സെപ്റ്റംബർ 6-നാണ് ചുമതലയേറ്റത്. 5 വർഷ കാലയളവിലേക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രീതിയുള്ള കാലത്തോളമോ ആണ് ഗവർണർക്ക് തുടരാനാവുക. അതിനാൽ പുതിയ ഗവർണറെ നിയമിച്ച് ഉത്തരവുണ്ടാകും വരെ ഖാന് തുടരാം. രാജ്യത്തെ ഏക ഇടതു സർക്കാരിനെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും സുപ്രീം കോടതിയിലടക്കം കേസുകൾ നടത്തുകയും ചെയ്യുന്നതിനാൽ അതുകൂടി കണക്കിലെടുത്തായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നാണ് സൂചന. ഗവർണർമാർക്ക് രണ്ടാം ഊഴം നൽകേണ്ടെന്നാണ് ബിജെപി സർക്കാരിന്റെ പൊതുനയം. എന്നാൽ ബില്ലുകൾ ഒപ്പിടുന്നതിലടക്കം സുപ്രീം കോടതിയിലുള്ള കേസുകളിലെ തുടർ നടപടികളും പരിഗണിച്ചാണ് ഇളവെന്നും സൂചനയുണ്ട്. ഗവർണറെ ഉടൻ മാറ്റിയാൽ കേസുകളുടെ നടത്തിപ്പിലും പ്രതിസന്ധി ഉണ്ടാകും.